ആരും അവസരം കളയരുത്. ഇനി ഇങ്ങനൊരു അവസരത്തിന് ഒരുപാട് നാൾ കാത്തിരിക്കണം. അതുകൊണ്ട് ഇന്ന് തന്നെ അപേക്ഷ നൽകുക. കൂടാതെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും പരമാവധി ഈ പോസ്റ്റ് ഷെയർ ചെയ്യുക. ഇത് ആർക്കെങ്കിലും ഉപകരിക്കും. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ അപേക്ഷിക്കാവുന്ന പ്രധാന സർക്കാർ ജോലി ഒഴിവുകൾ: ഒന്ന്, Company Board L G S recruitment two thousand twenty five. Kerala സർക്കാർ കമ്പനി ബോർഡ് കോർപ്പറേഷനുകളിലേക്കാണ് എൽ ജി എസ് അവസരം. മിനിമം ഏഴാം ക്ലാസ് വിജയിച്ച യുവതി യുവാക്കൾക്ക് അപേക്ഷ നൽകാം. അപ്ലൈ ലിങ്ക് ആൻഡ് ഡീറ്റെയിൽസ് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. രണ്ട്, കേരള സർക്കാർ ജയിൽ വകുപ്പിന് കീഴിൽ ജോലി ഒഴിവ്. മിനിമം പത്താം ക്ലാസ് യോഗ്യത. സാലറി ഇരുപത്തിയേഴായിരത്തി തൊള്ളായിരം രൂപ മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ വരെ. കൂടാതെ മറ്റ് ആനുകൂല്യങ്ങളും. Apply link and details comment ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. മൂന്ന്, അക്കൗണ്ടൻ്റ് ആവാം. കേരളത്തിൽ സ്ഥിര സർക്കാർ ജോലി. ബി കോം അനുബന്ധ യോഗ്യതയുള്ളവർക്ക് അവസരം. പ്രായപരിധി ഇരുപത്തൊന്ന് തൊട്ട് മുപ്പത്താറ് വയസ്സ് വരെ. Apply link and details comment ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അടുത്തത് കേരള പോലീസിൽ ജോലി നേടാൻ അവസരം. തുടക്ക ശമ്പളം മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ. പോലീസ് ബാൻഡ് യൂണിറ്റിൽ കോൺസ്റ്റബിൾ ആവാം. യോഗ്യത minimum plus two. Apply link and details comment ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അടുത്തത് കേരള വനം വകുപ്പിൽ ജോലി നേടാൻ അവസരം. ശമ്പളം ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ. ഫോറസ്റ്റ് ഡ്രൈവർ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. യോഗ്യത പത്താം class driving licence. Apply link and details comment ബോക്സിൽ. അടുത്തത് Beat Forest Officer special recruitment. വിവിധ വിഭാഗങ്ങൾക്ക് കീഴിൽ വിവിധ ജില്ലകളിൽ ഒഴിവുണ്ട്. മിനിമം പ്ലസ് ടു വിജയിച്ച യുവതീ യുവാക്കൾക്കാണ് അവസരം. Apply link and details comment ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അടുത്തത് എം എൽ എ ഹോസ്റ്റലിൽ Assistant N C A special recruitment two thousand twenty five.
പത്താം ക്ലാസ്സാണ് യോഗ്യത. അൻപത്തയ്യായിരത്തി ഇരുന്നൂറ് രൂപ വരെ ശമ്പളം. അപേക്ഷ ഡിസംബർ വരെ അപേക്ഷ നൽകാം. പതിനെട്ടിനും മുപ്പത്തൊമ്പതിനും ഇടയിൽ പ്രായം. Apply link and details comment ബോക്സിൽ. അടുത്തത് Kerala Motor Transport Workers Welfare ഫണ്ടിൽ ജോലി ഒഴിവുകൾ. തുടക്ക ശമ്പളം അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ് രൂപയും മറ്റ് ആനുകൂല്യങ്ങളും. യോഗ്യത ഡിഗ്രിയും M S W. Apply link and details ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അടുത്തത് സ്ഥിരം സർക്കാർ ജോലി. മിൽമ പുതിയ വിജ്ഞാപനം വന്നു. അപേക്ഷാ ഫീസില്ല. സ്റ്റെനോഗ്രാഫർ, സ്റ്റെനോ ടൈപ്പിസ്റ്റ് ഒഴിവിൽ അവസരം. ശമ്പളം മുപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപ മുതൽ. Apply link and details comment ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അടുത്തത് കേരള സർക്കാർ ഫിഷറീസ് വകുപ്പിന് കീഴിൽ ജോലി ഒഴിവ്. ഫിഷറീസ് ഓഫീസർ തസ്തികയിലാണ് നിയമനം ലഭിക്കുക. മുപ്പത്തയ്യായിരത്തി അറുന്നൂറ് രൂപ മുതൽ എഴുപത്തയ്യായിരത്തി നാനൂറ് രൂപ വരെ salary. Apply link and details ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം വഞ്ചിയൂരിൽ ജില്ലാ സൈനികക്ഷേമ ഓഫീസിന് സമീപം പ്രവർത്തിക്കുന്ന സൈനിക റെസ്റ്റ് ഹൗസിൽ പാർട്ട് ടൈം സ്വീപ്പറിൻ്റെ ഒഴിവുണ്ട്. താല്പര്യമുള്ളവർ ഡിസംബർ പതിനഞ്ചിന് വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പ് ജില്ലാ സൈനികക്ഷേമ ഓഫീസർ, ജില്ലാ സൈനികക്ഷേമ ഓഫീസ്, വഞ്ചിയൂർ, തിരുവനന്തപുരം എന്ന വിലാസത്തിൽ അപേക്ഷ സമർപ്പിക്കുക. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. വിമുക്ത ഭടന്മാർ, അവരുടെ വിധവകൾ, ആശ്രിതർ എന്നിവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്തത് C S L recruitment. Cochin Shipyard Limited C S L ഒരു മിനിരത്ന ഷെഡ്യൂൾ എ കമ്പനിയാണ്. ഈ കമ്പനിയിലേക്ക് വിവിധ തസ്തികകളിലേക്ക് ഓൺലൈൻ അപേക്ഷകൾ ക്ഷണിക്കുന്നു. തസ്തികയുടെ പേര് Security Adviser, Project Adviser, Security Officer. Cochin Shipyard Limited C S L വിജ്ഞാപന പ്രകാരമുള്ള തസ്തികകൾക്ക് ആവശ്യമായ വിദ്യാഭ്യാസ യോഗ്യത നോക്കാം. സെക്യൂരിറ്റി അഡ്വൈസർ യോഗ്യത അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദം.
പ്രോജക്റ്റ് അഡ്വൈസർ, അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദം. സെക്യൂരിറ്റി ഓഫീസർ, അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദം. ശ്രദ്ധിക്കുക, ഈ തസ്തികകൾക്ക് ബിരുദം കൂടാതെ വിരമിച്ച സൈനിക അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് അതത് മേഖലകളിൽ നിർബന്ധിത അനുഭവ പരിചയവും ആവശ്യമാണ്. പ്രായപരിധി: സെക്യൂരിറ്റി അഡ്വൈസർ അറുപത്തിരണ്ട് വയസ്സ് കവിയരുത്. അതായത് അപേക്ഷകർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ഒന്നിനോ അതിനുശേഷമോ ജനിച്ചവരായിരിക്കണം. പ്രോജക്റ്റ് അഡ്വൈസർ അറുപത്തിരണ്ട് വയസ്സ് കവിയരുത്. സെക്യൂരിറ്റി ഓഫീസർ അൻപത് വയസ്സ് കവിയരുത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഡിസംബർ ഇരുപത്തി ഒന്നിനോ അതിനുശേഷമോ ജനിച്ചവരായിരിക്കണം. അപേക്ഷാ രീതി: അപേക്ഷ സമർപ്പിക്കേണ്ട രീതി ഓൺലൈൻ വഴി മാത്രം. വെബ്സൈറ്റ് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. ഘട്ടങ്ങൾ: വൺ ടൈം രജിസ്ട്രേഷൻ, അതിനുശേഷം പോസ്റ്റിനായുള്ള അപേക്ഷ സമർപ്പിക്കലും ഉൾപ്പെടുന്ന രണ്ട് ഘട്ടങ്ങളുണ്ട്. അടുത്തത് ഫീസ്. ഫീസ് നാനൂറ്, നോൺ റീഫണ്ടബിൾ, ബാങ്ക് ചാർജുകൾ അധികം. ഒഴിവാക്കപ്പെട്ടവർ: പട്ടികജാതി, എസ് സി, പട്ടികവർഗ വർഗം എസ് ടി വിഭാഗക്കാർക്ക് ഫീസ് അടയ്ക്കേണ്ടതില്ല. അടയ്ക്കേണ്ട രീതി: debit card, credit card, internet banking വഴി ഓൺലൈനായി അടയ്ക്കാം. അപ്ലോഡ് ചെയ്യൽ: പ്രായം, വിദ്യാഭ്യാസ യോഗ്യത, പരിചയം, ജാതി എന്നിവ തെളിയിക്കുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളും സമീപകാല പാസ്പോർട്ട് സൈസ് കളർ ഫോട്ടോയും ഓൺലൈൻ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യണം. അപ്ലൈ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അടുത്തത് കേന്ദ്ര പോലീസ് ക്യാൻറ്റീനിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിനായി യോഗ്യരായവരിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു. കൊട്ടാരക്കര ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന കൊല്ലം റൂറൽ സബ്സിഡറി കേന്ദ്രീയ പോലീസ് കല്യാൺ ഭണ്ഡാറിലെ ബില്ലിംഗ് സ്റ്റാഫിൻ്റെ ഒഴിവിലേക്ക് നിയമിക്കുന്നതിനായി ദിവസവേതന അടിസ്ഥാനത്തിൽ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു. അപേക്ഷകർക്ക് പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യതയും കമ്പ്യൂട്ടർ പരിജ്ഞാനവും M S Office, Excel, billing എന്നിവയിൽ പ്രാവീണ്യവും ഉണ്ടായിരിക്കേണ്ടതാണ്. യോഗ്യരായ അപേക്ഷകർ ഇതോടൊപ്പം ഉള്ളടക്കം ചെയ്തിരിക്കുന്ന ബയോഡേറ്റ പൂർണ്ണമായും പൂരിപ്പിച്ച് പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി ബുധനാഴ്ച അഞ്ച് മണിക്ക് മുമ്പായി ഓഫീസിൽ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷാ ഫോം ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.